ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന എൻ.ഡി.എ കേരള പദയാത്ര ശനിയാഴ്ച കാസർഗോട്ട് നിന്നും ആരംഭിക്കും. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ ഉദ്ഘാടനം ചെയ്യുന്ന യാത്ര 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തും.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൻ.ഡി.എ സംസ്ഥാന ചെയർമാനും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായ കെ. സുരേന്ദ്രൻ കേരള പദയാത്ര നടത്തുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന യാത്ര ശനിയാഴ്ച കാസർഗോഡ് നിന്ന് ആരംഭിക്കും. മധൂർ ക്ഷേത്ര ദർശനത്തോടു കൂടിയായിരിക്കും യാത്രയോടനുബന്ധിച്ചുള്ള കെ. സുരേന്ദ്രന്റെ ശനിയാഴ്ചത്തെ പരിപാടികൾക്ക് തുടക്കമാവുക. 9 മണിക്ക് വാർത്താ സമ്മേളനം, 10:30-ന് കുമ്പളയിൽ നടക്കുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ യോഗം, 12 മണിക്ക് കാസർഗോഡ് സംഘടിപ്പിക്കുന്ന മത സാമുദായിക സാംസ്കാരിക നേതാക്കളുടെ സ്നേഹസംഗമം തുടങ്ങിയ പരിപാടികളിൽ കെ. സുരേന്ദ്രൻ പങ്കെടുക്കും. കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനിയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ജെ.പി. നദ്ദ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമുള്ള നദ്ദയുടെ ജില്ലയിലെ ആദ്യ സന്ദർശനം കൂടിയാണ് ഇത്. എൻഡിഎ ദേശീയ, സംസ്ഥാന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. മേൽപ്പറമ്പിലാണ് ആദ്യ ദിന സമാപനം. 29-ന് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. 30-ന് വയനാട്ടിലും 31-ന് വടകരയിലും പദയാത്ര കടന്നുപോകും. 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തി യാത്ര സമാപിക്കും.
ഇപ്രാവശ്യം ഒരു ലോകസഭാ മണ്ഡലത്തിൽ ഒരു 10 കിലോമീറ്റർ അടങ്ങുന്ന ഒരു പദയാത്ര, പിന്നീട് അടുത്ത ലോകസഭാ മണ്ഡലത്തിൽ പോകും. അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പദയാത്ര നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിന്റെത് താളിപ്പടപ്പ് മൈതാനിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഏകദേശം ഒരു 7 കിലോമീറ്റർ നടന്ന് മേൽപ്പറമ്പിൽ സമാപന യോഗം നടക്കും. അതുപോലെ ഉദ്ഘാടന സഭയ്ക്കാണ് ഇപ്രാവശ്യം പ്രാധാന്യത നൽകിയിരിക്കുന്നത്. അപ്പോൾ ഉദ്ഘാടന സദസ്സിൽ എല്ലായിടത്തും കൂടി ദേശീയ മന്ത്രികളും അല്ലെങ്കിൽ കേന്ദ്രമന്ത്രികളും അല്ലെങ്കിൽ ദേശീയ നേതാക്കളുണ്ടാവും. സമാപന യോഗത്തിൽ എൻഡിഎയുടെ സംസ്ഥാന നേതാക്കളുണ്ടാവും.
ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എൻ സതീഷ്, ജില്ലാ പ്രസിഡന്റ് രവീഷ് തന്ത്രി കുണ്ടാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വേലായുധൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.